ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, നാമൊക്കെ വിവാഹിതരാണ്. ആ വിവാഹത്തിന്റെ പ്രധാന ലക്ഷ്യം തന്നെ സന്താനോൽപാദനമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഇന്നി ഉബാഹി ബിക്കുമുൽ ഉമമ, നാളെ ഖിയാമത്ത് നാളിൽ എൻ്റെ സമുദായത്തിന്റെ വലിപ്പത്തരത്തെക്കുറിച്ച്, എൻ്റെ സമുദായത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന മെമ്പേഴ്സിനെ കൊണ്ട് ഞാൻ അഭിമാനം കൊള്ളും. അതുകൊണ്ട് നിങ്ങൾ ധാരാളം പ്രസവിക്കുന്ന സ്ത്രീകളെ നോക്കി വിവാഹം കഴിക്കുക, ധാരാളം മക്കളെ നിങ്ങൾ പോറ്റി വളർത്തുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, ആദ്യ കുഞ്ഞുണ്ടാകുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും വലിയ ടെൻഷനാണ്. ഇനി നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് എന്താകുമെന്ന് വിചാരിച്ച് ഭാര്യയ്ക്കും ഭർത്താവിനും പിന്നെ ഉറക്കം നഷ്ടപ്പെട്ടു, ടെൻഷനാണ്. അതുവരെ സന്തോഷിച്ച് ഉല്ലസിച്ചുകൊണ്ട് ജീവിതം ആസ്വദിച്ച അവരുടെ ആ ദാമ്പത്യ ജീവിതം, ആ കുട്ടി ഉണ്ടാകുന്നത് വരെ പിന്നെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദിനരാത്രങ്ങൾ ആദിയുടെയും വേവലാതികളുടെയും ദിനങ്ങളായിരിക്കും. അതേ സമയത്തൊരു ഈമാനുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ റബ്ബ് നൽകുന്ന സന്താനത്തെ ഞാൻ രണ്ട് കൈകളും സ്വീകരിച്ച് അൽഹംദുലില്ലാ പറഞ്ഞ്, സന്താനം എന്താകട്ടെ, ആണാകട്ടെ പെണ്ണാകട്ടെ, ആരോഗ്യമുള്ള ആളാകട്ടെ, എന്ത് കഴിവുകളുള്ള ആളാകട്ടെ, റബ്ബ് തരുന്നതിനെ ഞാൻ സ്വീകരിക്കുമെന്ന തവക്കുലിൽ അവൻ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് റബ്ബിന്റെ റഹ്മത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടായിരിക്കും അവന്റെ ജീവിതം ആ നാളുകളിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മുഅ്മിനീങ്ങൾ ഏത് വിഷയങ്ങൾ വന്നാലും, വിവാഹമാകട്ടെ, മരണമാകട്ടെ, നടത്തമാകട്ടെ, ഇരുത്തമാകട്ടെ, അവര് റബ്ബിന്റെ ദിക്ർ കൊണ്ട് സ്മരണ കൊണ്ട് മുറുകെ പിടിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ദിക്ർ, ഒരു ടെൻഷനും വേണ്ട, റബ്ബ് നമ്മളെ കൈവിടില്ല ഇൻഷാ അല്ലാഹ്. bharyayum bharthavum സംയോഗത്തിന് മുന്നെയായി, ജിമായിൽ ഏർപ്പെടുന്നതിന് മുന്നെയായി ഇനി പറയുന്ന ഈ ചെറിയ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മുടെ ആ കുട്ടി ആരോഗ്യ ദൃഢഗാത്രനാകും, എല്ലാ കഴിവുകളും ഉണ്ടാകും, ആ സന്താനത്തിലെ എല്ലാവിധ ബറക്കത്തുകളും അല്ലാഹു ചൊരിയും. എന്ന് മാത്രമല്ല, പൈശാചികമായ യാതൊരു പ്രയാസങ്ങളിലും നമ്മുടെ കുട്ടി പെട്ടുപോകില്ല. അങ്ങനെയുള്ള ഒരു ദിക്ർ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഹദീസ് നമുക്ക് സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ മുസ്ലിമിൽ നമുക്ക് പരതി നോക്കിയാൽ കാണാൻ കഴിയും. അൻ ഇബ്നി അബ്ബാസിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അന്ന അഹദഹും ഇദാ അറാദ അൻ യഅതിയ അഹ്ലഹു, നിങ്ങളിൽ നിന്നുള്ള ഒരാൾ ഭാര്യയുമായി ഇണചേരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അതിലൂടെ സന്താനോൽപാദനം ലക്ഷ്യം വയ്ക്കുകയാണെങ്കിൽ, ഖാല ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്വാന മാ റസഖ്തന. ഏതാണ് ദിക്ർ? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്വാന മാ റസഖ്തന എന്നുള്ള ഈ ദിക്ർ ഭാര്യയെ സമീപിക്കുന്നതിന് മുന്നെയായി രണ്ടാളുകളും ചൊല്ലിക്കഴിഞ്ഞാൽ, സംയോഗ സമയത്തല്ല, സംയോഗ സമയത്ത് സംസാരിക്കൽ കറാഹത്താണ്, ആ സമയത്തല്ല, അതിനു മുന്നേ ഈ ദിക്ർ രണ്ടാളും ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഒരു സന്ദർഭത്തിൽ അനാവശ്യ സംസാരങ്ങൾ പാടില്ല, അനാവശ്യ ശബ്ദങ്ങൾ പാടില്ല എന്നൊക്കെ ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഈ ദിക്ർ ചൊല്ലാൻ നോക്കണം. ഫൈന്നഹു ഈ യുഖദ്ദിർ ബൈനഹുമാ വലദുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഭാര്യ ഭർത്തൃ ദമ്പതിമാർക്ക് ഒരു സന്താനത്തെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫീ ദാലിക, ആ ഒരു സംയോഗത്തിലൂടെ ലം യളുർഹു ശൈത്വാനുൻ അബദ, ആ സന്താനത്തെ ശൈത്താൻ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറഞ്ഞാൽ മഹത്തുക്കളായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്, ആ ഒരു സന്താനത്തിന്റെ മേൽ പിശാച് അധികാരം പ്രവർത്തിക്കില്ല. ഫത്ഹുൽ ബാരി അടക്കമുള്ള കിതാബുകളിൽ കാണാം, ഒരിക്കലും ശൈത്താൻ അധികാരം പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിൻ ഇൽറാറിഹി ഫീ ദീനിഹി ഔ ബദനിഹി, ശൈത്താൻ അവന്റെ ദീനിന്റെ വിഷയത്തിൽ അധികാരം പ്രവർത്തിക്കില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ദീൻ വിട്ടുകൊണ്ട് കുഫ്രിയത്തിലേക്ക് പോകുന്ന അവസ്ഥ, അവന്റെ ഈമാൻ വലിച്ചൂരപ്പെടുന്ന അവസ്ഥയെ തൊട്ട് ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻക്ക് വലിയ കാവലാണ്. മാത്രമല്ല ബിസ്മില്ല എന്നുള്ള മഹത്തായ പദം അടങ്ങിയിട്ടുള്ള ഈ ദിക്ർ, ബിസ്മില്ലായിൽ വലിയ ബറക്കത്തുണ്ട്. എല്ലാവിധ ഖൈറാത്തുകളും എല്ലാവിധ നന്മകളും എല്ലാവിധ ഈമാനിന്റെ പ്രസരണങ്ങളും നമ്മുടെ ആ സന്താനത്തിൽ അള്ളാഹു നൽകുക തന്നെ ചെയ്യും. ഇനി അഥവാ ഒരാൾ മറന്നുപോയി കഴിഞ്ഞാൽ ആ രണ്ട് ദമ്പതിമാരുടെയും ഈ പ്രവൃത്തിയിൽ സഹായിക്കാൻ വേണ്ടി, അവർക്ക് ഒത്താശ ചെയ്യാൻ വേണ്ടി വരുന്നത് ശപിക്കപ്പെട്ട ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആയിരിക്കും, പിശാചായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഒരു അവസ്ഥയെ തൊട്ട് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഭാവിയുടെ വാഗ്ദാനങ്ങളായ സന്താനങ്ങൾക്ക് അള്ളാഹു ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.